ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. പല കഴിഞ്ഞ ആയത്തുകളിലും നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല അവരെ പറ്റി തന്നെയാണ് അറിയിച്ചിരുന്നത്. وأوحي إلى نوح أنه لن يؤمن من قومك إلا من قد آمن إلا من قد آمن فلا تبتئس بما كانوا يفعلون. നൂഹ് നബിക്ക് ഇപ്രകാരം ബോധനം നൽകപ്പെട്ടു: തീർച്ചയായും വിശ്വസിച്ചവർ ഒഴികെ താങ്കളുടെ സമുദായത്തിൽ നിന്നും ഇനി ആരും വിശ്വസിക്കുന്നതല്ല. ആകയാൽ അവർ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ താങ്കൾ വ്യസനിക്കരുത്. واصنع الفلك بأعيننا ووحينا ولا تخاطبني في الذين ظلموا ഇന്നഹും മുഗ്റഖൂൻ. നമ്മുടെ കൽപ്പന പ്രകാരം നമ്മുടെ മുന്നിൽ വെച്ച് താങ്കൾ ഒരു കപ്പൽ നിർമ്മിക്കുക. അക്രമികളുടെ വിഷയത്തിൽ താങ്കൾ എന്നോട് സംസാരിക്കരുത്, അവർ മുങ്ങി മരിക്കുന്നവരാകുന്നു. ഈ ആയത്തുകളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തെ പറ്റി തന്നെയാണ് പറഞ്ഞു തരുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നീണ്ട തൊള്ളായിരത്തി അമ്പത് വർഷം തങ്ങളുടെ ജനതയെ അള്ളാഹുവിലോട് ക്ഷണിച്ചു. പല രീതിയിലും പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും പല ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ടും പല രീതിയിലും അവരെ ഭയപ്പെടുത്തിക്കൊണ്ടും അള്ളാഹുലോട്ട് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. ഏകദൈവ വിശ്വാസത്തെ പറ്റിയും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പറ്റിയും നിരന്തരമായി സൂറത്തു നൂഹിൽ അതിനെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. രാപ്പകലെന്ന വ്യത്യാസമില്ലാതെ, ആളുകളെന്ന വ്യത്യാസമില്ലാതെ എല്ലാ സന്ദർഭത്തിലും ജനതയെ അള്ളാഹുവിലോട്ടും ഏകത്വത്തിലോട്ടും ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ആ ജനതയിൽ നിന്നും തുച്ഛം വരുന്ന ആളുകൾ മാത്രമാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. അധിക ആളുകളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിക്കുകയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ അവർക്ക് ലഭിച്ച ദിവ്യ സന്ദേശത്തെ തള്ളിക്കളയുകയുമാണ് ചെയ്തത്. പല രീതിയിലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ദ്രോഹങ്ങളും അവരിൽ നിന്നും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹിക്കേണ്ടി വന്നു, മർദ്ദനമേൽക്കേണ്ടി വന്നു, കല്ലേറ് കൊള്ളേണ്ടി വന്നു, പരിഹാസങ്ങൾ നേടേണ്ടി വന്നു.
ഇങ്ങനെ പല രീതിയിലുള്ള പ്രയാസങ്ങളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹിക്കേണ്ടി വന്നു. ഇത്രയധികം ത്യാഗങ്ങൾ ഉണ്ടായിട്ടും ഒരിക്കലും അള്ളാഹുവിൻ്റെ ദൗത്യ പൂർത്തീകരണം, അള്ളാഹുവിൽ നിന്നുമുള്ള കൽപ്പന ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യം, ഈ ദൗത്യത്തെ വെടിയാൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായില്ല. എത്ര ദ്രോഹമുണ്ടായാലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ ജനതയ്ക്ക് സന്മാർഗം ലഭിക്കാനായി അള്ളാഹുവിടെ ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. ധാരാളമായി ക്ഷമിച്ചു. എത്ര ബുദ്ധിമുട്ടുണ്ടായാലും അവർക്കെതിരെ പ്രാർത്ഥിച്ചില്ല. അവർക്ക് അനുകൂലമായി, അവർക്ക് സന്മാർഗം ലഭിക്കാനായി, അവർക്ക് പുറത്തു കൊടുക്കാനായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അവരുടെ അക്രമം ശക്തമായപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം താങ്ങാൻ പറ്റാത്ത രീതിയിലും അവരിലുള്ള പ്രതീക്ഷ പൂർണ്ണമായി അസ്തമിക്കുകയും ചെയ്തപ്പോൾ സൂറത്ത് നൂഹിൽ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് ചോദിച്ചു, റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ. അള്ളാഹ്, രാപ്പകലില്ലാതെ ഞാൻ എൻ്റെ സമുദായത്തെ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു, സന്മാർഗത്തിലോട്ട് അവരെ വിളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവർ എന്നിൽ നിന്നും വിട്ടുപോവുകയല്ലാതെ മാറിക്കളയുകയല്ലാതെ ആരും എൻ്റെ വാക്ക് സ്വീകരിക്കുന്നതായി ഞാൻ കാണുന്നില്ല. റബ്ബില തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. അള്ളാഹുവെ, നിഷേധികളിൽ നിന്നും നീ ആരെയും നിന്റെ ശിക്ഷ വരുന്ന സന്ദർഭത്തിൽ ഭൂമിയിൽ വിരഹിക്കുന്നവരായി ഉപേക്ഷിക്കരുത് എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാനം അള്ളാഹുവിടെ ദുആ ചെയ്യുകയുണ്ടായി. ധാരാളമായി ക്ഷമിച്ചു, ധാരാളമായി സഹിച്ചു, അവർക്ക് വേണ്ടി അവർക്ക് സന്മാർഗം ലഭിക്കാനായി ധാരാളമായി ദുആ ചെയ്തു. ഇതിനെല്ലാം ശേഷം പൂർണ്ണമായി അവർ അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ, അവരിലുള്ള പ്രതീക്ഷ അസ്തമിച്ചപ്പോഴാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ രീതിയിൽ ദുആ ചെയ്തത്. അവർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുസരിക്കാത്തത് കാരണമായി വലിയ മനപ്രയാസം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായിരുന്നു. ആ മനപ്രയാസത്തിന് സമാധാനം നൽകിയ കാര്യമാണ് ഒന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. ഇത്രയും ആളുകൾ അനുസരിക്കാത്ത അവസ്ഥയുണ്ടായപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ മനപ്രയാസമുണ്ടായി. അപ്പോൾ അള്ളാഹു തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബോധനം നൽകി, തങ്ങളെ ആരെല്ലാം ഇപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടോ അവർ മാത്രമേ തങ്ങളെ വിശ്വസിക്കുകയുള്ളൂ, ബാക്കിയുള്ളവർ തങ്ങളെ വിശ്വസിക്കുന്നതല്ല. അവരുടെ അഹങ്കാരം കാരണത്താലും നിഷേധം കാരണത്താലും അള്ളാഹു തആല അവരുടെ ഹൃദയങ്ങൾ സീൽ വെച്ചിട്ടുണ്ട്. എത്ര തങ്ങൾ അവരുടെ മേൽ പരിശ്രമിച്ചാലും അവരോട് സത്യത്തെ പറഞ്ഞാലും അവരതിനെ ചെവികൊള്ളുന്നതല്ല, മനസ്സിരുത്തി മനസ്സിലാക്കുന്നതല്ല. അതുകൊണ്ട് അവരുടെ വിഷയത്തിൽ തങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു അവരുടെ വിഷയത്തിൽ തീരുമാനമെടുക്കും. തങ്ങൾ അള്ളാഹു പറഞ്ഞ കൽപ്പന പൂർത്തിയാക്കുക, അവരുടെ വിഷയത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല മനസ്സമാധാനം നൽകുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൻ്റെ ശിക്ഷയുടെ ആരംഭം അറിയിച്ചിരുകയാണ്. സമുദായം ഇനി വിശ്വസിക്കുകയില്ല എന്ന കാര്യം ഉറപ്പായി. പല അവസ്ഥ അവസരങ്ങളും അള്ളാഹു അവർക്ക് നൽകി.
അള്ളാഹു തആല അവർ വിശ്വസിക്കാനായും സന്മാർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയും പല രീതിയിലും നൂഹ് നബി അലൈഹി സ്വലാമിലൂടെ പല കാര്യങ്ങളും അവർക്ക് അറിയിച്ചു കൊടുത്തു. പക്ഷെ അതൊന്നും അവർ ചെവികൊള്ളാൻ തയ്യാറായില്ല. അവസാനം അഹങ്കാരത്തോടുകൂടി അവർ തന്നെ അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ ശിക്ഷയെ ചോദിക്കുകയുണ്ടായി. അത്രത്തോളം അഹങ്കാരികളായിരുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ ഇറക്കാനായി തീരുമാനിച്ചു. അവരെ മുക്കി നശിപ്പിക്കാനായിരുന്നു അള്ളാഹുവിൻ്റെ തീരുമാനം. ഒരു വലിയ പ്രളയം ഉണ്ടാക്കുകയും ആ പ്രളയത്തിൽ അവരെ എല്ലാവരെയും മുക്കി നശിപ്പിക്കാനായി അള്ളാഹു ഉദ്ദേശിക്കുകയും ചെയ്തു. അതേപ്പറ്റി വിശദമായി തുടർന്നുള്ള ആയത്തുകളിൽ വരുന്നുണ്ട്. അതിൻ്റെ തുടക്കമെന്നോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കപ്പൽ നിർമ്മിക്കാനായി കൽപ്പിച്ചു. കാരണം പ്രളയമുണ്ടാകുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാണ് കപ്പൽ എന്നുള്ളത്. കപ്പൽ നിർമ്മിക്കാൻ കൽപ്പിക്കുകയും നൂഹ് നബി അലൈഹി സ്വലാമിനോടും തങ്ങളിൽ വിശ്വസിച്ച ആളുകളെയും എല്ലാ മൃഗങ്ങളിൽ നിന്നും ഓരോ ജോഡികളെയും അതിൽ കയറ്റാനായി കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പ്രളയമുണ്ടായപ്പോൾ ആ കപ്പലിലൂടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും വിശ്വാസികളും രക്ഷപ്പെടുകയുണ്ടായി. ആ ഒരു കപ്പലിൻ്റെ നിർമ്മാണത്തിനുള്ള കൽപ്പന അള്ളാഹുവിൽ നിന്നുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു കാര്യമാണ് രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു കപ്പൽ നിർമ്മിക്കാനായി കൽപ്പിച്ചു. അതിനോട് ചേർത്ത് അള്ളാഹു പറയുകയുണ്ടായി, നമ്മുടെ മേൽനോട്ടത്തിലും നമ്മുടെ നിർദ്ദേശപ്രകാരവും തങ്ങൾ കപ്പൽ നിർമ്മിക്കുക. അള്ളാഹുവിൻ്റെ മേൽനോട്ടമുണ്ടായിരുന്നു, അള്ളാഹുവിൽ നിന്നുമുള്ള ബോധനവും ഉണ്ടായിരുന്നു. കാരണം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം കപ്പൽ നിർമ്മിക്കാൻ അറിയുകയില്ലായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഭൂമിയിൽ ആദ്യമായി കപ്പലുണ്ടാക്കുന്നത്. അതിനു മുമ്പ് കപ്പൽ ആരും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല പ്രത്യേകമായി അള്ളാഹുവിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിച്ചത്. ജിബ്രീൽ അലൈഹിസ്സലാം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ കപ്പൽ നിർമ്മിക്കാനുള്ള ആവശ്യമായ പദാർത്ഥങ്ങൾ നൽകുകയും അതുപോലെ അത് നിർമ്മിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിർദ്ദേശങ്ങളും നിർമ്മാണ രീതിയും അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം ഈ കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ കപ്പൽ നിർമ്മിക്കുകയുണ്ടായി. എന്നിട്ട് അള്ളാഹു താല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമോട് പറയുകയുണ്ടായി, താങ്കൾ താങ്കളുടെ സമുദായത്തോട് ഇനിയൊന്നും പറയേണ്ട ആവശ്യമില്ല, അവരക്രമികളാണ്, അവരുടെ വിധി എന്നുള്ളത് മുങ്ങി നശിക്കാനാണ്, അതുകൊണ്ട് അവരോട് ഇനിയൊന്നും പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം തങ്ങൾ കപ്പൽ നിർമ്മിക്കുക എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുകയുണ്ടായി. ചില ചരിത്രപരമായ റിവായത്തുകളിൽ കാണാം, വലിയ ശക്തിയുള്ള റിവായത്തുകളൊന്നുമല്ല, ചരിത്രപരമായി വന്ന ചില റിവായത്തുകളിൽ കാണാം, തേക്ക് തടി ഉപയോഗിച്ചാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ കപ്പൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്.
അതുപോലെ അതിന് മുന്നൂറ് മുഴം നീളവും അമ്പത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും മൂന്ന് നിലകളും ഉണ്ടായിരുന്നു. ഇങ്ങനെ വലിയൊരു കപ്പലായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് ചില റിവായത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. തുടർന്നുള്ള ആയത്തുകളിലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി തന്നെയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. അതിനെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.